നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിന്റെ നൂറ്റിയേഴാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ പ്രശ്ന ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒന്നാം പ്രശ്നം ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീണ്ടും ഉള്ളത്. അതായത് കൃത്യന്റെ പുത്രനായ കബന്ധി അദ്ദേഹം പിപ്പിലാദ ഋഷിയോട് ഒരു ചോദ്യം ചോദിക്കുന്നു, പ്രജകളെല്ലാം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന്. അപ്പോൾ ആ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പ്രജാപതി പ്രജകളെ സൃഷ്ടിക്കുവാനുള്ള ആഗ്രഹമുള്ളവനായി തീർന്നിട്ട് തപസ്സനുഷ്ഠിച്ചുവെന്നും അങ്ങനെ ആ തപസ്സിന് ശേഷം രയി എന്നും പ്രാണനുമെന്നുമുള്ള മിഥുനത്തെ ഉൽപ്പാദിപ്പിച്ചുവെന്നും പിന്നീട് അവയിൽ നിന്നും പ്രജകളെ സൃഷ്ടിക്കപ്പെടട്ടെ എന്ന് വിചാരിച്ചു എന്നുമാണ് പറയുന്നത്. അപ്പോൾ അവിടെ രയി പ്രാണൻ, രയി എന്നത് ചന്ദ്രനാണെന്നും പ്രാണൻ എന്നത് സൂര്യനാണെന്നും ഋഷി സൂചിപ്പിച്ചു. പിന്നീട് രയിയെയും പ്രാണനെയും കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുകയും ചെയ്തു. സൂര്യൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ തന്നെ പ്രാണനാണ് എന്നും നമ്മൾ കാണുകയുണ്ടായി. എട്ടാം മന്ത്രം വിശ്വരൂപം ഹരിണം ജാതവേദസം പരായണം ജ്യോതിരേകം തപന്തം എന്നുള്ള എട്ടാം മന്ത്രം സൂര്യൻ പ്രപഞ്ചത്തിന്റെ പ്രാണനാണ് എന്ന് സമർത്ഥിക്കാൻ യോജിച്ച ഒരു മന്ത്രം തന്നെയാണ് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ഇപ്പോൾ ചുരുക്കത്തിൽ പ്രാണാത്മാവായിട്ട് സൂര്യനെ സ്ഥിരീകരിക്കുകയാണ് ഈ മന്ത്രത്തിൽ ചെയ്യുന്നത്. അപ്പം അതിനുശേഷം കാലവുമായി ബന്ധിപ്പിച്ച് ചില ചിന്തകൾ ഒൻപതാം മന്ത്രത്തിൽ പറയുന്നുണ്ട്. അതാണ് ഇനി നമുക്ക് ചിന്തിക്കാനുള്ളത്. അപ്പം ഇതിൽ സൂര്യനെയും ചന്ദ്രനെയും കാലത്തിന്റെ സൃഷ്ടാക്കളായിട്ടും കൂടി സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, കാലം ഉണ്ടാകുന്നത് സൂര്യനും ചന്ദ്രനുമായി ബന്ധപ്പെട്ടാണ്.
പകലിൻ്റെ അധിപൻ സൂര്യനായിട്ടും രാത്രിയുടെ അധിപൻ ചന്ദ്രനായിട്ടുമാണ് സങ്കല്പം. സൂര്യൻ തന്നെയാണ് ചന്ദ്രനും പ്രകാശം നൽകുന്നത് എന്ന സത്യം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഇവിടെ സൂര്യനെയും ചന്ദ്രനെയും ചന്ദ്രനെയും കാലത്തിൻ്റെ വക്താക്കളായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ചന്ദ്രനെ അന്നരൂപമായിട്ടും സൂര്യനെ പ്രാണരൂപനായിട്ടുമാണ് പറയുന്നത്. അപ്പം അങ്ങനെ അന്നവും പ്രാണനും സൃഷ്ടിക്ക് ആവശ്യമാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അഹോരാത്രങ്ങൾ സൂര്യനിൽ നിന്ന് പകലും ചന്ദ്രനിൽ നിന്ന് രാത്രിയും ഉണ്ടാകുന്നു. അങ്ങനെ സൂര്യനും ചന്ദ്രനും ചേർന്ന് പകലും രാത്രിയും ചേർന്ന് ദിവസങ്ങളുണ്ടാ ദിവസമുണ്ടാകുന്നു. ദിവസങ്ങൾ ചേർന്ന് മാസമുണ്ടാകുന്നു. മാസങ്ങൾ ചേർന്ന് സംവത്സരമുണ്ടാകുന്നു. അതിൽ സംവത്സരത്തെ സൂര്യനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നും പറയുന്നു. ഉത്തര ദിക്കിലേക്കുള്ള സൂര്യൻ്റെ അയനത്തെ യാത്രയെ ഉത്തരായനമെന്നും ദക്ഷിണ ദിക്കിലേക്കുള്ള സൂര്യൻ്റെ അയനത്തെ ദക്ഷിണായനമെന്നും പറയുന്നു. അതുപോലെ തന്നെ ചന്ദ്രനുമായി ബന്ധിപ്പിച്ചിട്ട് ചാന്ദ്രമാസത്തെ പറയുന്നു. മാസത്തെ രണ്ടായിട്ട് വിഭജിച്ചു ശുക്ലപക്ഷമെന്നും കൃഷ്ണപക്ഷമെന്നും പറയുന്നു. അതിലെ ശുക്ലപക്ഷത്തെ ശുക്ലപക്ഷത്തെ വെളുത്ത പക്ഷമെന്നും കൃഷ്ണപക്ഷത്തെ കറുത്ത പക്ഷമെന്നും പറയുന്നു. ശുക്ലപക്ഷത്തെ പ്രകാശത്തിൻ്റെ മാർഗമായും, അതായത് പ്രകാശഭാവമായും, കൃഷ്ണപക്ഷത്തെ ഇരുട്ടിൻ്റെ ഭാഗമായിട്ടും പറയുന്നുണ്ട്. ശേഷം ദക്ഷിണായന മാർഗത്തിൽ കൂടി ചന്ദ്രലോകത്തെ പ്രാപിക്കുന്ന ലൗകികന്മാർ അവർ പുനർജന്മത്തെ പ്രാപിക്കുന്നുവെന്നും പിന്നീട് തപസ്, ബ്രഹ്മചര്യം തുടങ്ങിയവയോടുകൂടി ശ്രദ്ധയോടുകൂടി വിദ്യാമാർഗത്തിൽ സഞ്ചരിച്ച് ജഗത്പ്രാണനായ സൂര്യനെ അറിഞ്ഞ് ഉത്തരമാർഗത്തിലൂടെ സഞ്ചരിച്ച് പോകുന്നവരെ മോക്ഷസ്ഥാനത്തേക്ക് പോകുന്നവർ എന്നും പറയുന്നതായിട്ട് ഉപനിഷത്ത് സൂചിപ്പിക്കുന്നു.
ചുരുക്കത്തിൽ ലൗകികന്മാരായിട്ടുള്ള ആളുകൾ പിതൃയാനമെന്ന ചന്ദ്രഭാഗത്ത് കൂടി അല്ലെങ്കിൽ ചന്ദ്രനിൽ കൂടി പുനർജന്മത്തിന് കർമ്മഫലങ്ങൾ അനു അനുഭവിച്ച ശേഷം പുനർജന്മത്തിന് വിധേയരാകുന്നു. അതിനെ പിതൃയാനമെന്ന് പറയുന്നു. അധ്യാത്മമാർഗത്തിൽ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ സൂര്യനപ്പുറം കടന്ന്, അതായത് ദേവയാനം, അതിന് ദേവയാനം എന്നാണ് പറയുന്നത്, ദേവയാനത്തിലേക്ക് പ്രവേശിക്കുന്നവർ പുനർജന്മമില്ലാത്ത മോക്ഷത്തെ പ്രാപിക്കുന്നുവെന്നും ഉപനിഷത്ത് സൂചിപ്പിക്കുന്നു. അതായത് പുനരാവർത്തിരഹിതമായ ഒരവസ്ഥയെ, വീണ്ടും ജനനമില്ലാത്ത ഒരവസ്ഥയെ ദേവയാനത്തിലൂടെ അല്ലെങ്കിൽ സൂര്യമാർഗത്തിലേക്ക് സഞ്ചരിക്കുന്ന ആളുകൾ, ജ്ഞാനമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ എത്തപ്പെടുന്നതായിട്ട് പറയുന്നുണ്ട്. പിതൃയാനം കർമ്മഫലം അനുഭവിച്ച ശേഷം വീണ്ടും പുനർജന്മത്തിന് വിധേയമാകുന്നു. അപ്പം ഇങ്ങനെ സൃഷ്ടിയുടെ ഭാവത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം പകലും രാത്രിയും സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉചിതമായ ചിന്ത തന്നെയാണ്. ഇപ്പൊ തുടർന്ന് ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രഹ്മത്തെ പറ്റി പറയുന്നത് അഞ്ച് കാലുകളോട് കൂടിയവനായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ അഞ്ച് കാലുകൾ എന്ന് പറയുന്നത് സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചഭൂതാത്മകമായിട്ട് ഉള്ളതാവാം, പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടതാവാം. അങ്ങനെ സകലതിൻ്റെയും സൃഷ്ടികർത്താവായും സൃഷ്ടാവായും ബ്രഹ്മത്തെ പറയുന്നു. അഞ്ച് കാലോട് കൂടിയതാണ് ബ്രഹ്മമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് മാസങ്ങളോട് കൂടിയതാണെന്ന് പറയുന്നു. മറ്റൊരു അഭിപ്രായം കൂടി, ആറ് ഋതുക്കളാകുന്ന അഴികളും ഏഴ് ചക്രങ്ങളോട് കൂടിയ തേരിൽ സഞ്ചരിക്കുന്നവനാണെന്നും പറയുന്നു. ആറ് ഋതുക്കളാകുന്ന അഴികളോടും ഏഴ് ചക്രങ്ങളോടും കൂടി തേരിൽ സഞ്ചരിക്കുന്നവനായിട്ടും ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നു. അപ്പൊ ഇവിടെ ബ്രഹ്മത്തെ സൂര്യനുമായി ബന്ധിപ്പിക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാൻ പറ്റും. കാരണം കാലവുമായി ബന്ധപ്പെട്ടതെല്ലാം സൂര്യനുമായും കൂടി ബന്ധപ്പെട്ടതാണ്. അപ്പൊ സൂര്യനെ പ്രാണനായിട്ട് പറഞ്ഞിട്ട് ആ പ്രാണൻ തന്നെയാണ് ബ്രഹ്മമെന്ന് സൂചിപ്പിക്കുമ്പോൾ ബ്രഹ്മത്തെ സൂര്യനായിട്ട് അവിടെ ചിന്തിക്കുന്നു. ആറ് ഋതുക്കൾ എന്ന് പറയുന്നത് ഹേമന്തം, ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത് തുടങ്ങിയ ആറ് ഋതുക്കൾ. ഏഴ് ചക്രങ്ങൾ എന്ന് പറയുമ്പോൾ ഏഴ് ദിവസങ്ങളാണ്, ആഴ്ചകളാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളാണ് സൂചിപ്പിക്കുന്നത്.
പിന്നീട് അടുത്ത മന്ത്രത്തിൽ മാസമാകുന്ന പ്രജാപതിയുടെ രണ്ട് അവയവങ്ങളായിട്ട് കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും പറയുന്നു. അതായത് മാസത്തെ രണ്ടായിട്ട് വിഭജിച്ചിട്ടുള്ള കൃഷ്ണപക്ഷത്തെയും ശുക്ലപക്ഷത്തെയും പ്രജാപതിയുടെ രണ്ട് അവയവങ്ങളായിട്ടാണ്, മാസമാകുന്ന പ്രജാപതിയുടെ രണ്ട് അവയവങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പം അതിനെ വീണ്ടും രയി കൃഷ്ണപക്ഷവും പ്രാണൻ ശുക്ലപക്ഷവുമാണ് എന്നും പറയുന്നു. അപ്പോൾ ചന്ദ്രനുമായിട്ടും സൂര്യനുമായിട്ടും ഈ പക്ഷത്തെ ബന്ധിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, മഹർഷിമാര് ശുക്ലപക്ഷത്തിലാണ് യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്നത്, ഭോഗാസക്തന്മാര് കൃഷ്ണപക്ഷത്തിൽ യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്നുവെന്നും പറയുന്നു. അപ്പൊ നമുക്കറിയാം, ശുഭകാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും ഉത്തമമായിട്ടുള്ളത് ശുക്ലപക്ഷമാണ് അല്ലെങ്കിൽ വെളുത്ത പക്ഷമാണ്. ആ പക്ഷവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ശുഭകാര്യങ്ങൾ ചെയ്യുന്നത്. കറുത്ത പക്ഷത്തിൽ ശുഭകാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് ജ്യോതിഷവും പറയുന്നത്. ഇവിടെ കറുത്ത പക്ഷത്തെ രയി ആയിട്ടും അല്ലെങ്കിൽ രാത്രിയായിട്ടും വെളുത്ത പക്ഷത്തെ സൂര്യനായിട്ടും അല്ലെങ്കിൽ പ്രാണനായിട്ടും പറയുന്നു. പിന്നീട് പതിമൂന്നാം മന്ത്രത്തിൽ അഹോരാത്രോ വൈ പ്രജാപതി എന്ന മന്ത്രത്തിൽ പകലും രാത്രിയും ചേർന്നതാണ് പ്രജാപതി. അതിലെ പ്രാണൻ എന്നത് പകലായിട്ടും രയി എന്നത് രാത്രിയുമായിട്ടും പറയുന്നു. തീർച്ചയായിട്ടും പ്രാണൻ സൂര്യനാണെന്ന് പറഞ്ഞു, രയി ചന്ദ്രനാണെന്നും പറഞ്ഞു. അതുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ. മറ്റൊന്ന്, ഇവിടെ ഗൃഹസ്ഥൻ അനുഷ്ഠിക്കേണ്ട ചില രതി കാരണഭൂതമായിട്ടുള്ള സംയോഗത്തെക്കുറിച്ച്, അതിൻ്റെ ചില വ്യവസ്ഥകളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഭൗതിക ലക്ഷ്യങ്ങളെ മാത്രം മുന്നിൽ കണ്ട് പകൽ സമയങ്ങളിൽ ഭോഗങ്ങളിൽ ഏർപ്പെടുന്നവൻ അല്ലെങ്കിൽ ആ ഭോഗവിലാസങ്ങളിൽ ആസക്തനാകുന്നവൻ ജീവിതത്തെ തന്നെ വെറുതെ നഷ്ടപ്പെടുത്തുന്നു എന്നും, ഇതിൽ നിന്ന് വ്യത്യസ്തനായി പകൽവേളകളിൽ ഭോഗവിലാസങ്ങളായ മനോര വ്യാപാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ മാത്രം ശാസ്ത്ര നിയമമനുസരിച്ച് സ്ത്രീസംഗം ചെയ്യുന്നവരെ ബ്രഹ്മചാരിക്ക് സമനായിട്ടാണ് സൂചിപ്പിക്കുന്നത്.
അതായത് ഗൃഹസ്ഥാശ്രമത്തിൽ അനുഷ്ഠിക്കേണ്ട സ്ത്രീ സംയോഗത്തെ പറ്റിയുള്ള വിധി നിഷേധങ്ങളാണ് സൂചിപ്പിച്ചത്. പകൽ സ്ത്രീ സംയോഗം അരുത് എന്നും രാത്രിയിലാവാമെന്നും ആയാൽ അത് ബ്രഹ്മചര്യത്തിന് തുല്യമാണെന്നും പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഒന്ന് ചിന്തിക്കാനുള്ളത്, ഭൗതിക ജീവിതത്തെ നിരസിക്കുന്ന ഒരു തലമല്ല ഭാരതീയ സംസ്കാരത്തിന് ഉള്ളത് എന്നതാണ്. ഭൗതിക ജീവിതത്തെ, ലൗകിക ജീവിതത്തെ ശാസ്ത്രത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം എന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് പ്രശ്നോപനിഷത്തിലെ ഈ മന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തി നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. ലൗകികമായ ഭോഗ്യങ്ങളെ സ്വീകരിക്കുന്നത് തെറ്റാണെന്ന് നമ്മുടെ ശാസ്ത്രം പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ശാസ്ത്രങ്ങളെക്കുറിച്ച്, നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെക്കുറിച്ച് സമൂഹത്തിലേക്ക് പടർന്നിട്ടുണ്ട്. സനാതനധർമ്മമെന്നാൽ, ഹിന്ദു ധർമ്മമെന്നാൽ ലൗകിക ജീവിതത്തെ നിരസിച്ചുകൊണ്ടുള്ളതാണ്. അത്തരത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ഭാരതീയ സംസ്കാരത്തിൽ ജീവിക്കാൻ സാധിക്കൂ എന്നുള്ള മിഥ്യാധാരണ ജനങ്ങളിൽ പടർന്നിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ടാണ് ഈ അഭിപ്രായം. അങ്ങനെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. രണ്ടും പരസ്പര പൂരകങ്ങളാണ്, രണ്ടും ജീവിതത്തിൽ ആവശ്യമാണ്. ലൗകിക ജീവിതത്തിൽ അതിനുവേണ്ട നിയമങ്ങളും ആത്മീയ ജീവിതത്തിന് അതിനുവേണ്ട നിയമങ്ങളും നമ്മുടെ പൂർവികരുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ജീവിതമാണോ നാം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ആധുനികരായിട്ടുള്ള ചിലർ പറയുന്നത് പോലെ കേവലം ലൗകികമായ ചിന്തകൾ കൊണ്ട് മാത്രം അല്ല ഭാരതീയ സംസ്കാരം നിലനിന്നിട്ടുള്ളത്. ആത്മീയമായ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, എന്നാൽ ലൗകികതയ്ക്ക് കോട്ടം തട്ടാതെ. ലൗകികതയ്ക്ക് കോട്ടം തട്ടുക എന്ന് പറഞ്ഞാൽ സൃഷ്ടിപരമായ പൊരുത്തക്കേടാണ്. ആ പൊരുത്തക്കേട് ഉപനിഷത്ത് പറയുന്നില്ല. സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള എല്ലാ വ്യവസ്ഥകളെയും അംഗീകരിച്ചു കൊണ്ട് തന്നെ അതിനെ ചില ചട്ടക്കൂടിനുള്ളിലാക്കി, അങ്ങനെ ഉള്ളിലാക്കിയിരിക്കുന്നത് കുത്തഴിഞ്ഞ ജീവിതം ഉണ്ടാകാതിരിക്കാനാണ്. അത്തരം ജീവിതം ഉണ്ടായി ജീവിതം നശിച്ചു പോകാതിരിക്കാൻ അതിനെ ധർമ്മത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും വേലിക്കെട്ടുകൾ തീർത്തുകൊണ്ട് പരിധി നിർണയിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ലൗകികതയെ നിരസിക്കേണ്ട, പകരം ഇന്ന ഇന്ന വിധത്തിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ ലൗകികമായ ജീവിതവും ബ്രഹ്മചര്യ സമാനമായി തീരുമെന്ന് ഉപനിഷത്ത് സൂചിപ്പിക്കുന്നു, പ്രശ്നോപനിഷത്ത് സൂചിപ്പിക്കുന്നു. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. ബാക്കി നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.